ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു കറിയുടെ റെസിപ്പിയാണ്, വേറെ ഒന്നുമല്ല, പനീർ മസാല ബട്ടർ മസാലയുടെ കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഈസിയായി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഓയിലാണ്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു. ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു പട്ടയിട്ട് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാം, രണ്ട് ഗ്രാം ഇത് നല്ലോണം ഒന്ന് വഴറ്റാം. നമുക്ക് ഇത് നല്ലോണം മൂത്ത് വരുമ്പോൾ ഇതിലേക്കൊരു നാലഞ്ച് അഞ്ചോ ആറോ കശുവണ്ടി ഇങ്ങനെ വറക്കാതെ മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിന് വേണ്ട സാധനങ്ങളാണ്. ഒരു വലിയ സബോള, ഇരുന്നൂറ് ഗ്രാം പനീറും കൊണ്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിന് ഒരു വലിയ സബോള, ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇത് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ചെറുതാണ്. എല്ലാം നമുക്ക് സബോള ആദ്യം ഇട്ട് വഴറ്റാം. സബോള, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം വഴന്ന് കഴിയുമ്പോൾ, കശുവണ്ടി എല്ലാം വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് തക്കാളിയാണ് ഇടേണ്ടത്. രണ്ട് തക്കാളി ഇട്ട് ശേഷം ഇച്ചിരി ഉപ്പിടാവേ, ഇച്ചിരി ഉപ്പിടാം. ഇത് നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞ ശേഷം ഒന്ന് ഒന്ന് മൂടി വെക്കുമ്പോഴത്തേക്ക് നല്ലോണം ഒന്ന് വഴന്ന് കിട്ടും കേട്ടോ. വെള്ള തക്കാളിയുടെ വെള്ളമെല്ലാം ഇറങ്ങി ഒന്ന് വഴന്ന് വഴന്ന് വരട്ടെ. ഇതിപ്പം നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിതിന് മിക്സിയുടെ ജാറിയിട്ട് നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കേണ്ട സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം നല്ലോണം ആറട്ടെ. നല്ലോണം ആറിയിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതിൻ്റെ ആവേ നമുക്ക് നല്ലോണം ആക്കി അരച്ചെടുക്കണം നല്ലോണം. ഇതിലേക്ക് പൊടി ഐറ്റങ്ങളാണ് ഇടേണ്ടത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്, ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമ്മൾ ഇടേണ്ടത് ഒരു ടീസ്പൂണ് ജീരകപ്പൊടിയാണ് കേട്ടോ. ജീരകം നമ്മൾ ജീരകം അപ്പത്തിനൊക്കെ ചേർക്കുന്ന ജീരകം പൊടിച്ച് വെച്ചു. ഇതിനകത്തോട്ട് കാൽ കപ്പ് ടൊമാറ്റോ കച്ചപ്പാണ് ഒഴിക്കേണ്ടത്. ഇതില്ലെങ്കിൽ ഒരു തക്കാളിയും കൂടി ഇടണം, മൂന്ന് തക്കാളി ഇടണം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് സ്വല്പം വെള്ളം കൂടെ ഈ ഇത് കഴുകി ഒഴിക്കാം. ഇതേ ഇതേ രീതിയിൽ നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പനീറൊന്ന് ശരിയാക്കി എടുക്കാം. ഈ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ബട്ടർ ഇടുവാണ്. ചെറുതായിട്ട് ഈ ചൂടുവെള്ളത്തിനകത്തൊന്ന് ബട്ടർ ഇടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നു. ഇല്ലെങ്കിൽ നമുക്ക് റബ്ബർ പോലാണ് ഇതിരിക്കുന്നത്. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അഞ്ച് മിനിറ്റ് നേരം ഈ ചെറിയ ചൂടുവെള്ളത്തിനകത്ത് ഇത് കിടക്കട്ടെ. ഇതിലേക്ക് നീ ബട്ടർ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നീ ബട്ടറാണ് ഇടേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂണ് ബട്ടർ ഇടണേ, ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചുമ്മാ ഒന്ന് കീറി ഇട്ടാൽ മതിയേ.
ടേബിൾ സ്പൂൺ അളക്കണമെങ്കിൽ നമ്മളൊന്ന് ഉരുക്കിയിട്ട് ബട്ടർ ഒന്ന് ഉരുക്കിയ ശേഷം ഒന്ന് മൂന്ന് മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ബട്ടർ ഇടുക. നമ്മൾ അരച്ചുകൊണ്ട് വന്നേക്കുന്ന അരപ്പൊഴിക്കും. അരപ്പിട്ടതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മിക്സി ജാറൊന്ന് കഴുകാവേ. പിന്നെ ബട്ടർ പനീർ മസാലയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പം ബട്ടറിൻ്റെ ടേസ്റ്റ് വേണം മുന്നിട്ട് നിൽക്കാൻ വേണ്ടി. ഇതിലേക്ക് കാൽ കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ഇത് ഹോട്ടൽ നമ്മൾക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന സൈസാണ് ഫ്രഷ് ക്രീം. അതേണ്ട ഇത് കണ്ടോ, ഇതില്ലെങ്കിൽ നമ്മൾ പാല് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കാവേ. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് തിള വരുന്നിടം വരെ ഒന്ന് മൂടി വെക്കാവേ. അപ്പം ദേ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഒഴിച്ചേക്കുന്ന ബട്ടറൊക്കെ നല്ലോണം ഇങ്ങനെ തെളിഞ്ഞു വരണം. ആ സമയമാണ് നമ്മൾ പനീർ ചേർക്കേണ്ടത് കേട്ടോ. ഇപ്പം നല്ലോണം തിളച്ച് നല്ല കുറുകി നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇപ്പം ചേർക്കല്ലേ, ഒത്തിരി നേരം നമ്മുടെ പനീർ ഇതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ റബ്ബർ പോലെ ഇരിക്കും. അതുകൊണ്ട് നമുക്ക് പനീർ ഇട്ട ഉടനെ ഓഫ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഇത് നല്ലോണം തെളിഞ്ഞു വരട്ടെ ബട്ടറൊക്കെ. ഇവിടെ ഒന്ന് മൂടി വെക്കാം. നല്ലോണം കുറുകി കണ്ടോ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയമാണ് നമ്മൾ തീ തീരെ കുറച്ചാണ് ഈ സമയം വെച്ചേക്കുന്നത്. നമുക്ക് ഈ പനീർ ചൂടുവെള്ളത്തിനകത്തിട്ട് നല്ല സോഫ്റ്റാക്കി വെച്ചതാണ് ഇട്ടേക്കുന്നത്. ഇനി ഇത് നമ്മൾ ഒത്തിരി സമയം ഇതിനകത്ത് ഇടല്ലേ, ഓരോന്നോരോന്നിടാം നമുക്ക്. പനീർ ഇട്ടിട്ടുണ്ട്. ഇട്ട ശേഷം അഞ്ച് മിനിറ്റ് നേരമേ നമ്മൾ അടുപ്പേ വെക്കാവുള്ളൂ. അത് കഴിയുമ്പം തീ ഓഫ് ചെയ്യണം. ഒത്തിരി സമയം ഇട്ട് വേവിക്കല്ലേ, അപ്പോൾ റബ്ബർ പോലെ ആവും നമ്മുടെ പനീർ. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് കഴിയുമ്പം തീ ഓഫ് ചെയ്യും. ഇനി ഇച്ചിരി മല്ലിയില ഇടണം അതിൻ്റെ മുകളിലേക്ക്. നമ്മുടെ കസ്തൂരി മേത്തി എന്ന് പറഞ്ഞ സാധനമില്ല, ഇത് ഇത് ഇതൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഫുഡിനൊക്കെ ചേർക്കുന്നതാണ്. ഇതൊക്കെ വലിയ വിലയൊന്നുമില്ല, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇതൊക്കെ ഇട്ടെങ്കിലാണ് ഈ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പം നമ്മൾ അതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് തിരുമ്മി ഇച്ചിരി ഇങ്ങനെ അങ്ങ് ഇടണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതൊക്കെ മിക്കവരും ഒക്കെ കൂട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ ഈ കറിയൊക്കെ. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇട്ട ശേഷം ഉടനെ തന്നെ മൂടി വെച്ച് തീ ഓഫ് ചെയ്ത് വെക്കുക. ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. അപ്പം ഈ കസ്തൂരി മെത്തിയുടെയും മല്ലിയിലയുടെയും എല്ലാം നല്ല ഇതെല്ലാം ഇറങ്ങി നല്ല ടേസ്റ്റ് ആവും അപ്പം കറി. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റാണ്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെ വരെ കഴിക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടൊരു കറിയാണ് കേട്ടോ. ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന, റെസ്റ്റോറൻറ്റിലൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റാണ്. അതിൻ്റെ മണം നമ്മൾ ആ കസ്തൂരി മേത്തിയൊക്കെ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ജീരകപ്പൊടി നല്ല ഇതൊക്കെ ഇട്ട് ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.